ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനിയല്ല. ഹെഡ്ഗേവാർ ഏതെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിലോ പദവികളിലോ ഇരുന്നിട്ടുള്ള ആളല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് ഒരു സർക്കാർ പദ്ധതിക്ക് ഉപയോഗിക്കുന്നതിൻ്റെ സാങ്കത്യം എന്താണെന്ന് വ്യക്തമാകുന്നില്ല. അത് അനുചിതമാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ ഒന്നുകിൽ സ്വാതന്ത്ര്യ സമര സേനാനിയാണോ, ഭഗത് സിംഗിനെ പോലുള്ള ആളാണോ, ശരിയാണ്, അത് നമുക്ക് മനസ്സിലാക്കാം. അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ അതുപോലെ പ്രസിഡന്റോ ഒക്കെ ആയിരുന്ന ആളാണെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മന്ത്രി MB Rajesh ഒക്കെ KB ഹെഡ്ഗേവാറിന്റെ പേരിടുന്നതിനോട് 100% എതിർക്കേ ഉള്ളൂ എന്നുള്ളത് എല്ലാ ആളുകൾക്കും തന്നെ അറിയാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു വിഷയം എടുത്ത് മുന്നോട്ട് വെക്കുന്നത് മറ്റൊന്നുമല്ല, മാധ്യമങ്ങളോട് ഹെഡ്ഗേവാർ സ്വാതന്ത്ര്യ സമര സേനാനി അല്ല എന്ന് തറപ്പിച്ച് പറഞ്ഞിട്ട് ഒന്ന് അടുത്ത നേരം വെളുക്കുമ്പോഴേക്ക്, ഒന്ന് ഉറങ്ങി നേരം വെളുക്കുമ്പോഴേക്ക് ഇതേ MB Rajesh മാറ്റി പറയുന്നുണ്ട്. അതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് AK ബാലന്റെ മറ്റൊരു പ്രസ്താവനയുണ്ട്, മാധ്യമങ്ങളോട് തന്നെ പറഞ്ഞതാണ്. ഈ KB ഹെഡ്ഗേവാറുമായി ബന്ധപ്പെട്ട വിഷയത്തില് AK ബാലൻ മുന്നോട്ട് വെക്കുന്നത് മാധ്യമങ്ങളോട് പറയുന്നതാണ്, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1991-92 കാലഘട്ടത്തില് തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ ഒരു BJP councillor ഒരു പ്രമേയവുമായിട്ട് രംഗത്ത് വരുന്നു. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു റോഡിന് KB ഹെഡ്ഗേവാറിന്റെ പേര് നൽകണമെന്ന്. ഈ പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ടായിരുന്നു അന്നത്തെ കോൺഗ്രസും മുസ്ലിം ലീഗും രംഗത്ത് ഉണ്ടായിരുന്നത് എന്നും അതിനൊക്കെ തന്നെ കൃത്യമായ രേഖയുണ്ട് എന്നും AK ബാലനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ തന്നെ സകല മലയാളികളും തിരിച്ചറിയണം. അതായത് ആദ്യകാലങ്ങളിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് RSS നേതാക്കന്മാരോടൊന്നും യാതൊരു പ്രശ്നവുമില്ലായിരുന്നു. എന്നാൽ ഈ കാലഘട്ടത്തിൽ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കോൺഗ്രസിന്റെ കാലഘട്ടമായതോടുകൂടിയാണ് SDPIക്കാരുടെ പിന്തുണ, ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പിന്തുണയോട് കൂടിയിട്ടുള്ളൊരു കോൺഗ്രസ് ആയ കാലം മുതലാണ് RSS നേതാവിന്റെയൊക്കെ പിന്നാലെ കൂടിയിട്ട് സ്ഥാപകന്റെ പേര് പോലും ഒരു ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള കെട്ടിടത്തിന് പോലും നൽകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പദ്ധതിയെ തന്നെ തകർക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യരൊക്കെ കിടന്നു പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നോ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയണം. MB Rajesh എന്താ മാധ്യമങ്ങളോട് പറഞ്ഞത്? AB Hedgewar ഒരു തരത്തിലും സ്വാതന്ത്ര്യ സമര സേനാനിയല്ല, ഒരിക്കലും സ്വാതന്ത്ര്യ സമര സേനാനി പോലും അല്ലാത്ത ആളുകളുടെ പേര് നൽകരുത് എന്ന്. അങ്ങനെയാണെങ്കിൽ കോഴിക്കോട് കോവൂരിലുള്ള ഓഡിറ്റോറിയം എന്താണ്? അത് ആരുടെ പേരിലാണ്? P Krishnapillai memorial, Pillai memorial കോവൂരുള്ളതാ, corporation ഒരു ഓഡിറ്റോറിയം.
ഇദ്ദേഹവും അതേപോലെ തന്നെയല്ലേ? സ്വാതന്ത്ര്യ സമര സേനാനി എന്ന രീതിയിലാണ് ഇവര് മുന്നോട്ട് വെക്കുന്നത്. നമുക്കൊരു പ്രശ്നമില്ല. നമ്മൾ മുന്നോട്ട് എല്ലാ സമയങ്ങളിലും വെക്കുന്നത് സാധാരണക്കാർക്ക് ഉപകാരം ഉണ്ടാവുന്ന രീതിയിൽ പാർട്ടികൾ മത്സരിച്ചുകൊണ്ട് ഓരോ പദ്ധതികൾ കൊണ്ടുവരട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള നേതാക്കന്മാരുടെ പേരുകൾ കൊടുത്തോളൂ നിങ്ങളുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട്. ദയവ് ചെയ്ത് വാരിയൻ കുന്നന്റെയും ആലി മുസലിയാരുടെയൊക്കെ പോലെയുള്ള പേരുമായിട്ട് രംഗത്ത് വരാതിരുന്നാൽ മതി. മലബാർ കലാപത്തിന് നേതൃത്വം കൊടുത്ത ആളുകളാണ്. കൊള്ളയും കൊലയും ഹിന്ദു വംശഹത്യ ചെയ്തിട്ടുള്ള വാരിയൻ കുന്നന്റെ പേരിൽ പോലും നമ്മുടെ മലപ്പുറത്ത് ടൗൺ ഹാൾ നിർമ്മിച്ചിട്ടുണ്ട്. ആലി മുസ്ലിയാരുടെ പേരിൽ സ്മാരകമുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം ഇവരൊക്കെ എന്തിന്റെ പേരിലാണ് ഇവരുടെ പേരിലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേസമയം സ്വാതന്ത്ര്യ സമര സേനാനി കൂടിയായിട്ടുള്ള RSS സ്ഥാപകന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകുന്നതിൽ രാഹുൽ മാങ്കൂട്ടത്തിലും സന്ദീപ് വാര്യറിനും ഒക്കെ എന്താണ് ഇത്ര പ്രശ്നം? അപ്പൊ MB രാജേഷിനോട് കൂടിയാണ് ഈ ഒരു ചോദ്യം. നിങ്ങള് കോഴിക്കോട് കോർപ്പറേഷൻ ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കിയിട്ടുണ്ട്, അത് പ്രശ്നമില്ല. പക്ഷെ RSS സ്ഥാപകന്റെ അത് പറ്റില്ല എന്ന്, അതിലെന്ത് നീതിയാണ്, എന്ത് ന്യായമാണ് നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ളത്? ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വാതന്ത്ര്യ സമര സേനാനിയല്ല KB Hedgewar എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് നേരം വെളുത്ത് ഒന്ന് ഉറങ്ങി നേരം വെളുക്കുമ്പോൾ തന്നെ മന്ത്രി മാറ്റി പറയുന്നത് കൂടി ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. നിങ്ങളത് കേട്ടു നോക്കൂ.
ഹെഡ്ഗേവാറിൻ്റെയും സവർക്കറുടെയും ജീവിതത്തിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായൊരു ഘട്ടമുണ്ട്.
നിങ്ങൾ കേട്ടില്ലേ? കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത് ഒരു സ്വാതന്ത്ര്യ സമരത്തിലും ഇല്ലാന്ന്. അതേ രാജേഷ് തന്നെ പിന്നീട് പറയാണ്, പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ പറയാണ് ആ സ്വാതന്ത്ര്യ സമരത്തിൽ ഭാഗമായിട്ടുണ്ട്. പിന്നെ തിരിച്ചു മറിച്ചും തിരിച്ചു മറിച്ചും പറയുന്നുണ്ട് അത് പിന്നീട് അതിന്റെ ഭാഗമല്ലായിരുന്നു. അങ്ങനെ എന്ത് തന്നെയാലും ഇടതുപക്ഷത്തെ ഒരു മന്ത്രിയിൽ നിന്ന് നമ്മളും ഇതിലപ്പുറം ഒന്ന് പ്രതീക്ഷിക്കരുത്. ഒന്നുമില്ലെങ്കിലും ഇതെങ്കിലും ഒന്ന് സമ്മതിച്ചല്ലോ. കാരണം മറ്റൊന്നല്ല, EMS Namboodiripad തന്നെ അദ്ദേഹത്തിന്റെ the BJP RSS in the service of right reaction എന്ന പുസ്തകത്തില് അദ്ദേഹം കൃത്യമായിട്ട് KB Hedgewar ജയിൽവാസം അനുഭവിച്ചത്, RSS സ്ഥാപിച്ചിട്ടുള്ളത് 1925-ലാണെങ്കിൽ 1930 ഉപ്പു സത്യാഗ്രഹത്തിൽ ഉൾപ്പെടെ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ EMS Namboodiripad തന്നെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്, കേരളത്തിന്റെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി തന്നെ. അപ്പൊ അദ്ദേഹം അത്തരത്തില് സ്വാതന്ത്ര്യ സമര സേനാനിയാണ് എന്ന് ഉയർത്തിപ്പിടിച്ചത് MB രാജേഷിന് ആരോ വിളിച്ചു പറഞ്ഞു കൊടുത്തതായിരിക്കാം. അതാണ് നേരം വെളുത്ത സമയത്ത് തന്നെ ആ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷെ അങ്ങനെയല്ല ഇങ്ങനെ. നാണമില്ലേ ഈ MB Rajesh മന്ത്രിക്കൊക്കെ? തലേ ദിവസം പറയുന്നു ഞങ്ങള് സ്വാതന്ത്ര്യ സമര സേനാനി പോലുമല്ല ഈ പറയുന്ന KB Hedgewar, അങ്ങനെ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നെങ്കിൽ പേര് കൊടുത്താൽ പ്രശ്നമില്ല എന്ന്. അതേ മന്ത്രി രാജേഷ് പിറ്റേന്ന് നേരം വെളുത്ത സമയത്ത് പറയുന്നു അതെ അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, പക്ഷെ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് ഇനിയെങ്കിലും ഉളുപ്പിന് നിങ്ങൾ പാലക്കാട് നഗരസഭ പ്രഖ്യാപിച്ച പദ്ധതിക്ക് അനുകൂലമായിട്ട് സംസാരിക്കൂ. നിങ്ങൾ തന്നെ രണ്ട് വാക്ക് ഒരേ വിഷയത്തിൽ പറയുന്നില്ലേ? ഇതൊക്കെ സാധാരണക്കാര് തിരിച്ചറിയില്ലേ? നമ്മുടെ കേരളത്തിലെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും ഒരേ സ്വരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. ഇവിടെ ജയിച്ചു വരുന്ന പാർട്ടികൾ, അതിനി പഞ്ചായത്ത് ആയിക്കൊള്ളട്ടെ, കോർപ്പറേഷൻ ആയിക്കൊള്ളട്ടെ, സർക്കാർ ഏത് സർക്കാരുകളായിക്കൊള്ളട്ടെ, നിങ്ങൾ മത്സരിച്ചുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കൂ. എന്നിട്ട് പാർട്ടികൾ തമ്മിൽ ആ പദ്ധതിയുടെ വലിപ്പം കൂട്ടുന്നതിനുള്ള മത്സരത്തിലേക്ക്, സാധാരണക്കാർക്ക് ഉപകാരമുണ്ടാവുന്നൊരു മത്സരത്തിലേക്ക് എത്തിക്കൂ. അതല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും സന്ദീപിനെയും പോലെ, അതേപോലെ തന്നെ mb Rajesh ഒക്കെ വന്നിട്ട് ഒരു പദ്ധതി മുടക്കാനുള്ള പദ്ധതിയൊക്കെ വിളിച്ചു പറയുന്നത് പോലെയല്ല ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കെട്ടിടമാണ് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. അത് അവരുടെ നേതാവിന്റെ, BJP അവരുടെ നേതാവിന്റെ പേരിടുന്നതിൽ മറ്റുള്ളവർക്കൊക്കെ എന്ത് പ്രശ്നമാണ്? അതിലെന്ത് ന്യായമാണുള്ളത് അതിലൊക്കെ പ്രതിഷേധിക്കുന്നത്? അങ്ങനെ അന്തസ്സിൽ പ്രതിഷേധിക്കാൻ അർഹതയുള്ള ആരും തന്നെ കേരളത്തിലില്ല. കാരണം എന്താ? വാര്യൻ കുന്നന്റെ പേരിൽ, ആലിം മുസ്ലിയാരുടെ പേരിൽ, അങ്ങനെ പല പേരിൽ ഇവിടെ ഉണ്ട്. അതും ഹിന്ദു വംശഹത്യ ഉൾപ്പെടെ ചെയ്തിട്ടുള്ളത്. കൊയിലാണ്ടി ഒരു ഗവൺമെന്റ് കോളേജിന്റെ പേര് ബാഫക്കി തങ്ങൾ ഗവൺമെന്റ് കോളേജ് എന്ന ഒരു പേര് നൽകിയതാ. നമുക്ക് അതിനോട് എതിർപ്പില്ല. പക്ഷെ വാര്യൻ കുന്നന്റെയും ആലി മുസ്ലിയാരെയും പോലെയുള്ള പേരുകൾ അംഗീകരിക്കാൻ പറ്റില്ല. അതല്ലാതെ കോൺഗ്രസോ ഇനി പറയുന്ന MB രാജേഷിന്റെ പാർട്ടിയോ നിങ്ങൾ BJP ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കൂ, എന്നിട്ട് നിങ്ങളുടെ നേതാക്കന്മാരുടെ പേര് നൽകൂ. സാധാരണക്കാർക്ക് ഒരു പ്രശ്നവുമില്ല.